ഹായ് സുട്ടുപ്പുളികളെ, നമ്മൾ ഇന്നും ഒരു വീഡിയോ ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ചലഞ്ച് ബലൂൺ ആണ്. അപ്പൊ നമ്മൾ ബലൂൺ തന്നെ വെച്ചിട്ട് കളർ ഗസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് ചലഞ്ച് എടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം.
പോവാണ്. നമ്മൾ ഇന്നത്തെ challenge balloon colour challenge.
Guess ചെയ്.
പിങ്ക്. ഇനി ഞാനാണ് പിങ്ക്. പിങ്ക് ആണോ പർപ്പിൾ ആണോ?
അല്ല, പർപ്പിളാ.
പർപ്പിൾ.
പൊട്ടിച്ചോ? ഓക്കെ, ഏതാ?
ഗസ്.
പിങ്ക്.
പൊട്ടീര്.
Green.
Yellow.
Yes.
Amazing. Yes yes yes.
S S S.
തുള്ളു തുള്ളു.
Pink.
പൊട്ടീര്. ഗസ്.
നീല.
കളർ ഗസ് ചെയ്.
ബ്ലൂ.
പൊട്ടീരടി.
Okay.
Start.
ഏതാ?
Orange.
Correct.
Blue.
No.
പൊട്ടിയില്ല പൊട്ടിയില്ല
പൊട്ടിക്ക്.
പിങ്ക്.
നോ. പൊട്ടിച്ചോ.
പൊട്ടിയില്ല. Blue.
No.
ഞാൻ ചുട്ടി.
Blue.
No.
പൊട്ടി.
Next.
കൊച്ചോള് മാത്രം എടുത്തോ.
Orange.
Yes. No.
S നോന്ന് പറയല്ലേ.
നീല.
No.
പൊട്ടിയില്ലേ? ഒരെണ്ണം എടുക്കാം. അതുകൊണ്ട് അറ പിന്നെ purple.
No.
Pink.
Yes. Blue.
No.
ആ പൊട്ടി.
Purple.
അല്ല പൊട്ടിച്ചോ. പിങ്കാ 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 അത്.
പൊട്ടിച്ചോ?
പറ.
ഗ്രീൻ. No.
തലോട്ട് വെച്ച് പൊട്ടിക്കില്ലേ?
മാറി മാറി.
Next.
Okay, bye bye.
Pink.
No.
ഞാൻ പൊട്ടിക്കാം, എനിക്ക് പൊട്ടിക്കണം.
മോളെ മോളെ പർപ്പിളാ മോളെ.
ഇത് പർപ്പിൾ അല്ലേ?
നെക്സ്റ്റ് ഞാൻ.
Orange.
No. Yes.
അവരോട് തന്നെ
കൊച്ചോൾമാരെ കണ്ണടക്കി
തലയിലോട്ട് വെച്ചോ,
പറ. ഗ്രീൻ.
No.
തലയിലോട്ട് വെച്ചോ, പൊട്ടിച്ചോ. ആ അടച്ചോ. പറ. ബ്ലൂ.
No.
വെക്ക് മണ്ണിക്കോട്ടെ. എന്നെ ഞാൻ പൊട്ടിച്ചേ, എനിക്ക് സ്വയം കുളിക്കാൻ തോന്നുന്നു. എടുക്കട്ടെ? ഓറഞ്ച് ആണോ? അല്ല,
ആ ആണ് മോളെ, ഓറഞ്ചാ ഓറഞ്ചാ. പൊക്കോ പൊക്കോ. യെല്ലോ.
No. പൊട്ടിച്ചോ.
ഏതായിരുന്നെടി?
ഓറഞ്ച്.
കൂടുതൽ വിളിച്ചേക്കുന്ന ഞാനാ സ്ഥാനത്തി.
പർപ്പിൾ.
Yes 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 yes.
Yes, purple purple. ഇട്ടോ, അതിനകത്തിട്ടോ അതിനകത്തിട്ടോ.
എന്നാ കേട്ടോ, അത് ഉള്ളി ഇട്, ഉള്ളി ഇട്. യെല്ലോ.
നോ.
ആ യെല്ലോ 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 പൊക്കോ, യെല്ലോ യെല്ലോ.
വീട്ടിൽ തലയിലോട്ട് നിൽക്കട്ടെ. പിങ്ക്.
ബ്ലൂ.
ആ പിങ്ക് പിങ്ക് പോ പോ. ഗ്രീൻ.
നോ.
പൊട്ടി.
ഹായ് സ്വത്തുക്കുട്ടികളെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ചാലഞ്ച് അടിപൊളിയായിരുന്നു, നല്ല ഫണ്ണായിരുന്നു. നമ്മുടെ കൊച്ചു കൊച്ചു ഒക്കെ ഉണ്ടായിരുന്നു. അതേ കൊച്ചു,
നനഞ്ഞ് എല്ലാവരും നനഞ്ഞ്. അടിപൊളിയായിരുന്നു, സൂപ്പർ.
നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറയൂ.
സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം, നമ്മുടെ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്.
ഇതിനകത്ത് നീ അടിച്ച് എങ്ങനെ പോകും?